ഇത് ചെളിയടി നോക്കി, ഒരു ഒന്ന് ചെളിയുണ്ട്, ഓയിൽ ലീക്കും ഉണ്ട് ഇവിടെ, എല്ലാ ലീക്കുണ്ട്. ഹൈ ആ വേണ്ട വേണ്ട, എൻ്റെ തൊണ്ട് ആടി കിടക്കട്ടെ, എന്നെ ഓയിൽ വെക്കണം. ഹലോ ഗൈസ്, പുതിയവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസം വീഡിയോസും കാര്യങ്ങളും ഇടാത്ത കാരണം വേറൊന്നുമില്ല, എൻ്റെ ഫോൺ കളഞ്ഞു പോയി. അപ്പം അതിലാണ് കൂടി വീഡിയോസും കാര്യങ്ങളും എടുത്ത് വെക്കണത്. അപ്പം ഇതിൽ ഉണ്ട്, ഇതിൽ കുറച്ച് വീഡിയോസേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫോൺ പണ്ട് ഒരു ഫോണാണ് ഇരുന്നത്, അത് ഇരുന്ന എ ഫോർട്ടീനാണ്. അപ്പം ഇത് എം ഫോർ എം ഫോർട്ടീനാണ്, ഇത് എൻ്റെ ഇരിക്കുന്ന എം ഫോർട്ടീനാണ്. അപ്പം അതിന് ക്വാളിറ്റിയും കാര്യങ്ങളും ഇല്ല, അത്രയല്ല സ്റ്റോറേജും കുറവാണ്. അപ്പം അതാണ് ഐഡിയാസ് ഒന്നും വരാത്തത്. ഈ വീഡിയോ എപ്പോൾ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞത് വണ്ടിയുടെ ബാറ്ററി മാറ്റണം. അപ്പം അതുമാത്രമല്ല, വണ്ടിയുടെ ടെസ്റ്റായി, ടെസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ടെസ്റ്റ് കഴിഞ്ഞിട്ട് വണ്ടി ഓടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഓടിക്കുന്നവന്മാരാരെങ്കിലും ഉണ്ടെന്ന് എൻ്റെ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പം ടെസ്റ്റിന് ഒരു തട്ടിക്കൂട്ട് പണിയാണ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പം വർക്ക്ഷോപ്പിൽ പോയിട്ട് എങ്ങനെയാണോ കാര്യങ്ങളെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ റോഡ് ഇതുവരെ ശരിയാക്കിയില്ല. ആ റോഡ് നോക്കിക്കൊണ്ട് വന്നില്ലെങ്കിൽ കുഴി പോവാം, കുഴി കിടക്കാം. അപ്പം എൻ്റെ സീറ്റിൻ്റെ കാര്യം കാണിച്ചു തരാം, നിർത്തിയിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ സീറ്റിൻ്റെ അവസ്ഥ, ഇതാണ് സീറ്റിൻ്റെ അവസ്ഥ. വണ്ടി ഫുള്ള് കഴിവുകയും വേണം. അപ്പം വണ്ടി ബാറ്ററി കൊണ്ട് ചേഞ്ച് ചെയ്യണം, ബാറ്ററി അടിച്ചു പോയി. പിന്നെ ആർ പി എം പോയി, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പം ബാറ്ററി അടിച്ച് ആർ പി എം അടിച്ചു പോയി. ആർ പി എമ്മിൻ്റെ ചെറിയൊരു ഫോ വീഡിയോസൊക്കെ എല്ലാം എല്ലാം ഷൂട്ട് ചെയ്ത് ആ ഫോണിൽ ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് ഫോൺ കിട്ടിയാലേ പറ്റൂ, ഫോൺ കിട്ടിയാലേ ആ വീഡിയോസ് എല്ലാം ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റൂ. അതിൽ ചെറിയ കുറച്ച് വിഷ്വൽസ് മാത്രമേ ഗോപ്രോയിലുള്ളൂ. അപ്പം അത് ഫുള്ളുണ്ടെങ്കിലേ ഒരു വീഡിയോ ആയിട്ട് ഇടാൻ പറ്റൂ. ഓക്കെ, എൻ്റെ ഫോണിൽ ഇത് എക്സ് ഗോപ്രോയിലാണെങ്കിൽ ചാർജും ഇല്ല. ചാർജ് ഞാൻ ചാർജ് ചെയ്യാൻ മറന്നും പോയില്ല രാത്രി. അപ്പം ഇന്നത്തെ ചെറിയ ഡെയിലി വ്ളോഗാണ്. ഓക്കെ, അതോടെ ഇല്ല, അല്ലെങ്കിൽ തൂക്കായിരുന്നു. എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നൈസ് ഞാൻ എനിക്കിട്ട പണിയെന്നാ ഞാൻ ഒതുക്കിയപ്പോൾ ആവശ്യം കൊണ്ട് ഒതുക്കി. നേരെ ബാറ്ററി കടയിലോട്ട് പോവാം. നാളെ ബാറ്ററി മാറ്റിയാലേ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ. ആദ്യം ലാലോ ബാറ്ററി കടയിൽ പോയിട്ട് ബാറ്ററി മാറ്റിയിട്ട് വരാം. അങ്ങനെ ഇവിടെ എത്തി. അപ്പം ബാറ്ററി ഇന്ന് ചേഞ്ച് ചെയ്യാട്ട് സെൻഡ് സെൻഡിട്ട് ഇളക്കച്ച് ടാസ്ക് ഇളക്കാൻ ടാസ്ക്കൊന്നുമില്ല. സൈഡ് ഇളക്കുക, ഇതായിരിക്കാൻ സാധനം. ഇത്രേ ഉള്ളൂ. ഇതാണ് സാധനം. പിന്നെ അടുത്ത സ്ക്രൂ ഇളക്കണം, അത്രേ ഉള്ളൂ. ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. നോക്കട്ടെ, വെയിറ്റ്. അങ്ങനെ പരിപാടി കിട്ടി, ബാറ്ററി കിട്ടി. പിന്നെ ഓവർ കറണ്ട് പറഞ്ഞതാണ് ഇതിൽ പറയണം. ആ പതിനഞ്ച് വോൾട്ട് അങ്ങനെ എന്തോ പറഞ്ഞുള്ളതെന്നാണ് പറഞ്ഞത്. നേരെ വർക്ക്ഷോപ്പിലോട്ട് പോട്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ബാങ്കിൽ പോകണം. ബാങ്കിൽ കുറച്ച് പണികളുണ്ട്. എൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം നേരെ വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് എത്തി. പോടെ ലമ്മ രണ്ടുപേരും ഉണ്ടല്ലോ. അവന്മാരിവിടെ രണ്ടുപേരുണ്ട്. ഓ എൻ്റെ മറ്റേ ഉണ്ടല്ലോ. ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് തോന്നുന്നു. ടാസ്ക് കസ്റ്റമറുണ്ട്. ബാറ്ററി മാറ്റേണ്ടി വന്ന ഗൈസ്. ബാറ്ററി മാറ്റേണ്ടി പുതിയ എസ് ഡി കാർഡ് ഇട്ടപ്പം ഓക്കെ, മറ്റേ ബാറ്ററി ചാർജ് തീർന്ന്. അപ്പം ബാങ്കിലൊക്കെ പോയി എല്ലാ കാര്യങ്ങളും കൺഫർട്ടായി, ഓക്കെ ആയി, കുഴപ്പമില്ല. അമ്മരാഴ്ച അടിച്ചു മാറ്റിയില്ല. ഫോണും കൂടെ കിട്ടിയ. എവിടെ നിന്ന് പല്ലി? ഈ പല്ലി എവിടെ നിന്ന്?
അത് കയറ്റി ഇറക്കണ്ട. അങ്ങനെ പരിപാടി കഴിഞ്ഞ് ഇനി സീറ്റ് അടിക്കണം. മഴ ആണ്, ഫുള്ള് കൊല്ലമാണ്. പായത്തിന് എല്ലാ കാര്യങ്ങളും നടന്നു. ഞാൻ എല്ലാം കൊടൈ ആ ചേട്ടൻ രണ്ട് കുത്തെടുത്ത സീറ്റ് അടിക്കാൻ പോട്ട്. ഓക്കെ, എന്നെ സീ ഇളക്കി കൊടുത്തിട്ടുണ്ട്. സീറ്റ് അടിക്കാൻ കൊടുത്തു. ഇതാണ് സീറ്റ്. ഇനി പെട്ട് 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 പെട്ടില്ല, ആ പെട്ടില്ല. ഇത്രയും വലിയ സാധനം പെയിൻ്റ് തള്ളിയിട്ട് സോറി കേട്ടോ കൊണ്ട് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് കട്ടാവും. എന്താണ് അറിയാൻ ഇവിടെ എത്തിയപ്പോൾ ഒടുക്കത്തെ മഴ, അന്യായ മഴ. കാണാൻ പറ്റുമില്ലെന്ന് അറിയാൻ വയ്യ. രക്ഷയില്ല മഴ, ഹെവി മഴ, ഹെവി മഴ. പിന്നെ ഈ മഴയും തീർന്നു. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഫോൺ. ആ ഇതാ ഇപ്പം ഇതിൻ്റെ കവർ ഇപ്പം മാറ്റിയുള്ളൂ, ബാക്ക് കവർ. ഈ സൈഡ് ഫുള്ളും പൊട്ടിയിരിക്കുകയായിരുന്നു, പൊട്ടിയും പൊളന്നൊക്കെ ഇരിക്കുകയായിരുന്നു. അച്ഛൻ അത്ര അച്ഛൻ അച്ഛനാ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫോണ്. അപ്പം എനിക്ക് ആ ഫോണുള്ളതുകൊണ്ട് അച്ഛനെ ഈ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഡെമ്പയുടെ ഡിസ്പ്ലേ ഒക്കെ പൊട്ടിയിരിക്കുകയാണ്. ഇതിലാണ് ഞാൻ ഇപ്പം ഇനി ഇതിലാണ് ഇനി ഇതിലൊക്കെ പോയാണ് ഈ ഫോണിലാണ് പോയി എഡിറ്റ് ചെയ്യേണ്ടത്. എഡിറ്റ് ചെയ്യാൻ ഇതിൽ സ്റ്റോറേജ് സ്പേസ് ഇല്ല. പണ്ടത്തെ വീഡിയോസ് പിന്നെ ഒരെണ്ണം എന്തോ കിടപ്പുണ്ട്, അത് ഫുള്ള് എഡിറ്റ് ചെയ്ത് എടുക്കണം. ഗൈസ്, അപ്പോൾ പരിപാടി ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, എൻ്റെ ഇൻസ്റ്റ I D follow ചെയ്ത് ഫോളോ ചെയ്യുക. ഫോളോവേഴ്സ് കുറവാണ്, അപ്പം ഒന്ന് ഫോളോ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.